ഇഷമോളെ, എനിക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സൊക്കെ നമുക്ക് ഇവിടുന്ന് വാങ്ങട്ടാ. വാ, നമുക്ക് പോവാം. ആഹാ, നല്ല ഭംഗിയായിക്കണല്ലോ. ഇതും കൂടി ഒന്ന് ഡ്രസ്സ് ചെയ്ത് നോക്കിയേ. ഇതൊന്ന് ഇട്ട് നോക്കിയേ. ഈ ഡ്രസ്സൊക്കെ ഒന്ന് പാക്ക് ചെയ്തോളൂ കേട്ടോ.
ഓക്കെ. ആ, കുറേ വാങ്ങിയിട്ടുണ്ടല്ലോ മോൾക്ക് വേണ്ടിയിട്ട്.
ആ, മോൾക്ക് കുറച്ച് ഡ്രസ്സൊക്കെ അങ്ങ് വാങ്ങിയതാ. മോൾക്ക് എന്താ ഡോൾസ് വേണോ? ഇഷ്ടമുള്ളത് നോക്കി എടുത്തോട്ടോ. ഹായ്, നല്ല അടിപൊളി വാച്ച്. ഇതെടുത്താലോ ഇഷ മോൾക്ക്? ഇഷ്ടമായ മോൾക്ക്? എന്നാ എടുത്തോട്ടോ.
ഇനി വരണട്ടോ.
ഉം, മോള് കഴിക്ക്. എന്നാ അത് കുടിച്ചോ. ഇഷ മോള് മധൂത്ത് കഴിച്ചിക്കണോ?
ഇല്ല.
എന്നാ നല്ലൊരു മധൂത്ത് കഴിച്ചാലോ?
ആ.
വാ. ഇതാണ് കേട്ടോ ഇഷമോളെ മധൂത്ത്. ഇഷമോളെ നോക്കിയേ, എങ്ങനുണ്ട്?
ഉം, കൊള്ളാം.
ഇഷമോളെ, ഒന്നിങ്ങ് വേഗം വന്നേ.
ഉമ്മച്ചീനെ വിളിച്ചോ?
ആ, വിളിച്ചു. മോളൊന്ന് ഇവിടെ വന്നിരുന്നേ. ഉം. ഉമ്മച്ചി മോൾക്കൊരു സമ്മാനം തെറ്റേ.
ആയ്, സമ്മാനം? എന്ത് സമ്മാനം?
അതൊക്കെ ഉണ്ട്, മോളൊന്ന് കണ്ണടിച്ചേ.
അത് വേണ്ട, ഉമ്മച്ചി തന്നാ മതി.
ഉം, കണ്ണടിച്ചാലേ തരൂ.
എന്നാ ശരി, എന്നാ താ.
കണ്ണ് തുറക്കല്ലേ.
ആ, താ.